നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളിന്ന് പുതിയൊരു സെഗ്മെൻറ്റുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരുപാട് വർക്കുകൾ നിങ്ങൾ ആർ ഡി ബിയുടെ ചാനലിലൂടെ കണ്ടിട്ടുണ്ട്. എന്നാൽ മേക്കിംഗ് വീഡിയോ വളരെ കുറച്ച് മാത്രമായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അത് വ്യത്യസ്തമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ PAAPALOHAM എന്ന ഷോർട്ട് ഫിലിമിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ആദ്യമായി നിങ്ങളിലേക്ക് എത്തുന്നത്.
അത് മാത്രമോ, ഇത് കടത്തുന്നവന്മാരെ അവന്മാരെ പറയാൻ പറ്റാത്തടത്തൊക്കെ വെച്ചല്ലേ കടത്തുന്നത്.
അതെ, എന്നിട്ടാണ് ഓരോരുത്തർ വലിയ ഗമയിൽ ഇത് കഴുത്തേലിട്ട് കടിച്ചോണ്ട് നടക്കുന്നത്.
കണ്ടവരെല്ലാം മികച്ച അഭിപ്രായം പറഞ്ഞു. നമ്മൾ വേറിട്ട ഒരു കാഴ്ചപ്പാടിലൂടെ അതിനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി ആരെങ്കിലും അത് കണ്ടിട്ടില്ല എങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
തുടങ്ങ് തുടങ്ങ്.
നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അവള് നമ്മുടെ പെണ്ണല്ലേടാ. അവൾ
അല്ല, ഒന്നുകൂടെ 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 റിപ്പീറ്റ് റിപ്പീറ്റ് ഒന്നുകൂടെ ഒന്നുകൂടെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
അവള് നമ്മുടെ പെണ്ണല്ലേടാ. അവൾ
ആ, ഇതാണ് അരിഞ്ഞുണങ്ങിയ ഡയലോഗ്. മാധവൻകുട്ടിക്കൊരു ഇരട്ടപ്പേരുണ്ടായിരുന്നല്ലോ മോനെ, എന്തുവാ അത്? Hitler Hitler Hitler.
അത് തന്നെയല്ല, നമ്മുടെ സ്റ്റാറ്റസ് നോക്കണ്ടേ? Status status status
Status.
ആ ഇവിടെ ഇവിടെ ഒന്ന് വെച്ച്.
താങ്കൾ ഹും വെച്ചാൽ ഞങ്ങൾ ഹോ വെക്കും. മനസ്സിലായോ? ഡയലോഗ് മര്യാദയ്ക്ക് പറയണം. ഹേ,
എന്റെ പൊന്നോനെ, എനിക്കത് പറയാൻ വയ്യ, അത്രയും ഒപ്പിച്ചിട്ട് ഞാൻ.
ഹേയ്. പലതരത്തിലുള്ള ചിരികളുണ്ട്. പുഞ്ചിരി, പൊട്ടിച്ചിരി, കൊലച്ചിരി, ഊളച്ചിരി.
കാര്യം ശരിയാ, ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാ.
അതെ അതെ.
ശോ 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 വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
ഓ, കല്യാണത്തിന് നമുക്ക് എന്നാ റോള്? ഓരോ സദ്യ കഴിക്കുക, തിരിച്ചു പോരും.
അവൾ നമ്മുടെ പെണ്ണല്ലേടാ.
ചിരിച്ചോട് പറഞ്ഞു അവിടെ വന്നില്ലേടാ.
ഈ സിനിമയിലും സീരിയലിലും ഷോർട്ട് ഫിലിമിലും മ്യൂസിക്കൽ ആൽബത്തിലും ഒക്കെ നമുക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കും ഒരാൾ തന്നെ പല കാര്യങ്ങൾ ചെയ്യുന്നു. തിരക്കഥ എഴുതും, സംവിധാനം ചെയ്യും, എഡിറ്റ് ചെയ്യും, പാട്ടെഴുതും, എല്ലാ പരിപാടികളും ചെയ്യും, അഭിനയിക്കുകയും ചെയ്യും, വേണമെങ്കിൽ പോസ്റ്റർ വരെ ഒട്ടിക്കും. ഞങ്ങൾക്കുണ്ട് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കേട്ടോ. നമുക്ക് അങ്ങനെ ഒരാളിനെ കണ്ടിട്ട് വരാം. സംവിധാനവും അഭിനയവും ഒരേ സമയം കാഴ്ചവെക്കുന്ന അത്ഭുത പ്രതിഭ.
ഇതിന്റെ പേര് എന്റെ ലൈക്കും കമന്റും കുറേ പോയി. ഇതിന്റെ പേര് ലൈക്കും കമന്റും കുറഞ്ഞാൽ അവൾ ജീവിച്ചിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കട്ട് ചെയ്ത് സംസാരിച്ച്.
അടുത്തതായി നമുക്ക് പറയാനുള്ളത് അടുത്തതായി പറയാനുള്ളത് ഡേ കുറച്ച് വെള്ളം തന്നെ.
കോടമഞ്ഞു
ഓ, ആശ്വാസമായി. വെള്ളം കുടിച്ചപ്പം സമാധാനമായി. അല്ലെങ്കിൽ ഡയലോഗ് തൊണ്ടയിൽ കുടുങ്ങി നാശമായി.
എന്തുവായിരുന്നു ഡയലോഗ്?
അവള് നമ്മുടെ
അവള്
അടുത്തതായി നമ്മൾ പോകുന്നത് ഡയലോഗ് തൊണ്ടയിൽ കുടുങ്ങിയവർ.
അതെ, എന്നിട്ടാണ് ഓരോരുത്തർ വലിയ ഗമയിൽ ഇത് കടിച്ച്.
സ്വർണം വാങ്ങാനാ വാ.
പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, യുവമാരാണെന്നുണ്ടെങ്കിൽ
ജപ്തി, കടം.
അത് തന്നെയാണോ റീൽസ് ഒക്കെ കാണുന്ന അവിടെ എഫ് ബിയിലെ?
അത് തന്നോ യുവമാർ?
അല്ല, അവിടെ പോയി സദ്യ ഉണ്ണാനല്ല ഇവൻ അവിടെ.
സ്വർണത്തിന് എന്താടാ കുഴപ്പം? അതൊരു നല്ല
ആ ഇതാ നോക്ക്, ഇവനൊക്കെ. ഓ ഹാ, അതിനിപ്പം അവക്കൊന്ന്. ഓ അതെ, എന്നിട്ട് ഓരോരുത്തരിത് ആക്രാന്തത്തിന് അവിടെ ചെന്ന് നിന്ന് വെയിലും കൊണ്ട് അല്ല.
അത് തന്നോ ഇത് കടത്തുന്നവന്മാരെ അവന്മാരെ പറയാൻ പറ്റാത്തടത്തൊക്കെ വെച്ച്.
കഷ്ടമാണ് തുമ്പിയെ കൊണ്ട് കല്ലഴിപ്പിക്കുന്നത് അല്ലേ?
കാര്യം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ഞങ്ങൾ രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണ്. കാര്യം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ശരിയാ, കാര്യം ശരിയാ. ഞങ്ങൾ രണ്ടും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ഞങ്ങൾ രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ഞങ്ങൾ രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒന്നാ.
ശരി.
കാര്യം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ട. കാര്യം ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ട.
നിങ്ങളുടെ ശാപം പേറി. അല്ലല്ല, ഞാൻ ഒന്ന് വായിച്ചു നോക്കി.
അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെ വിലയേറെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.